ഒമാൻ പ്രവാസി അസോസിയേഷൻ സ്പെഷ്യൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒമാൻ പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ആസ്റ്റർ റോയൽ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യ സ്പെഷ്യൽ മെഡിക്കൽ ക്യാമ്പും ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവന പരിശീലനവും പ്രവാസികൾക്കായി സംഘടിപ്പിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ആറോളം സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരുടെ സേവനവും വിവിധ ടെസ്റ്റുകളും സൗജന്യമായി ലഭിച്ചു. പെടുന്നനെയുള്ള പ്രവാസി മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് സിപിആർ പരിശീലനം കൂടെ സംഘടിപ്പിച്ചത് എന്ന് മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ദിലീപ് പറഞ്ഞു. ഒപിഎ അംഗങ്ങൾക്ക് നൽകുന്ന പ്രത്യേക പ്രിവിലേജ് കാർഡിന്റെ പ്രകാശനം പ്രസിഡന്റ് വി ജി തോമസ് വൈദ്യനും സിഒഒ ധന്യയും ചേർന്ന് നിർവഹിച്ചു. സെക്രട്ടറി നൂറുദ്ദീൻ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിച്ചു. ഷാനു, രാജേഷ് കുമാർ, ബിജു അത്തികയം, ജസീം കരിക്കോട്, നിഷ പ്രഭാകരൻ, മുസ്തഫ, ഫൈസൽ, രാധാകൃഷ്ണൻ, ഷിബു പുല്ലാടാൻ, രാജേഷ് പി എസ്, ഷിബു തൈൽപ്പറമ്പിൽ, അമീർ, അനിൽ ദാസ് എന്നിവർ ഒമാൻ പ്രവാസി അസോസിയേഷനും ആസ്റ്റർ റോയൽ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച സ്പെഷ്യൽ മെഗാ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.